ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. ടിഷ്യൂ ബനാറസ് സിൽക്ക മെറ്റീരിയൽ വന്നേക്കണത്. അതിൽ നല്ല ഹാൻഡ് വർക്ക് വരുന്ന കളക്ഷൻ ആട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാ വരുന്നത്. ടിഷ്യൂ ബനാറസ് സിൽക്കാ വന്നേക്കണ മെറ്റീരിയൽ. നല്ല രസമുള്ള മെറ്റീരിയലാ. നമുക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. പിന്നെ നല്ല ലൈറ്റ് ഷെയ്ഡുകൾ വന്നേക്കുന്നുണ്ട്. നമുക്ക് എല്ലാ പാർട്ടിക്കും പള്ളിയിലും അങ്ങനെയൊക്കെ കൊണ്ടുപോകാനൊക്കെ നല്ലൊരു കളർ ഷെയ്ഡാ വന്നേക്കണത്. ബാക്കി യോക്കിൽ നല്ല രസമുള്ള ഒരു ഹാൻഡ് വർക്കാ വന്നേക്കുന്നത്. നല്ല ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ ടോണിലുള്ള ബീഡ്സ് വർക്ക് വന്നിട്ട് പിന്നെ ഒരു ഗോൾഡൻ ബീഡ്സ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. ഹാൻഡ് വർക്ക് തന്നെ വന്നേക്കണേ. നല്ല രസമാട്ടോ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ വരണേ. ദുപ്പട്ട കാണാനാണ് ഏറ്റവും ഭംഗി. കണ്ടോ, നല്ല ടിഷ്യൂ ബനാറസി. ഇതൊരു ക്രഷ്ഡ് ആയിട്ട് വരുന്ന ഒരു ടിഷ്യൂ ബനാറസി ദുപ്പട്ടയാണ്. നല്ല രസമാണ് കാണാൻ. നമുക്ക് അടിപൊളിയായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയ രസമുള്ളൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. യോക്കിലെ വർക്കൊക്കെ സൂപ്പർ ആയിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല തിളങ്ങി നിൽക്കാം പാർട്ടിക്കൊക്കെ പോകുമ്പോൾ. അത്രയും രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. യോക്കിലാണെങ്കിൽ നല്ല ഹെവി ആയിട്ടൊരു ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ബനാറസി ദുപ്പട്ടയാട്ടോ വരുന്നത്. അതിന്റെ ആ ബനാറസി വീവിങ്സ് ഒക്കെ കാണാൻ നല്ല രസമാണ്. ലോവർ പോർഷനിൽ നല്ല ടാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. ടോപ്പിന് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്തുള്ള ദുപ്പട്ടയാണ്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പീച്ച് ഷെയ്ഡാട്ടോ വരുന്നത്. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. എല്ലാവർക്കും ചേരണ ഒരു കളറും കൂടിയാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ബാക്കി യോക്കിലെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. സെയിം കളർ ഒരു ബീഡ്സ് വെച്ച് ചെയ്തിട്ട് ഗോൾഡൻ കളറുള്ള ബീഡ്സും കൂടെ വന്നിട്ടുണ്ട്. പിന്നെ നല്ല ലെങ്തിനൊക്കെ നെക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങോട്ട് ഫോൾഡ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തും വിത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാ. നല്ല വണ്ണം ഉള്ളവർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീനിന്റെ ഷെയ്ഡാട്ടോ വരുന്നത്. പിസ്ത ഗ്രീനിന്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഗ്ലൈസിംഗ് ഒക്കെ ഉള്ള മെറ്റീരിയൽ. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് കല്യാണം പോലെയുള്ള ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ബനാറസി ദുപ്പട്ടയാണ് വന്നേക്കണത്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വേറൊരു പിങ്ക് ഷെയ്ഡാട്ടോ പറഞ്ഞത്. നല്ല രസമല്ലേ കാണാൻ. യോക്കിലെ വർക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച വർക്കല്ല, ഇത് വേറൊരു ഡിസൈനാണ് വന്നേക്കണേ. ഇങ്ങനെ സ്ക്വയർ ആയിട്ട് ബീഡ്സ് വെച്ച് ചെയ്തിട്ട് ഉള്ളിൽ നിറച്ച് ഇങ്ങനെ സെയിം കളർ ബീഡ്സ് സ്കാറ്റർ ചെയ്ത് വെച്ചേക്കുക. അതിന്റെ കൂടെ ഷുഗർ ബീഡ്സും വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് പറഞ്ഞത്. കളറാണെങ്കിലും നല്ല വെറൈറ്റി കളറാട്ടോ. എന്ത് രസമാണെന്ന് ഈ കളർ കാണാനായിട്ട്. ദുപ്പട്ടയാണെങ്കിൽ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഇതിനകത്ത് വേറൊരു ബനാറസി വീവിങ്സ് വന്നേക്കണേ. രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. ലോവർ പോർഷനിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഒരു കളക്ഷനാ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
നെക്സ്റ്റ് കണ്ടോ, നല്ല രസമുള്ളൊരു സ്കൈ ബ്ലൂവിന്റെ ഡാർക്ക് ഷെയ്ഡ് ആട്ടോ വരണേ. ഈ കളറൊക്കെ റെയർ ആയിട്ടേ വരാറുള്ളൂ. അങ്ങനെ ഈ ഒരു ഡിസൈനിൽ വന്നിട്ടേ ഇല്ല ഈ കളറൊന്നും. അത്രയും രസമുള്ള കളർ ഷെയ്ഡുകളാട്ടോ, വെറൈറ്റി ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകളാ. അടിപൊളിയായിട്ട് നമുക്കൊരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാണ് കാണാൻ നോക്കി. നല്ല ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു ബനാറസി വീവിങ്സ് വന്നിട്ട് ടിഷ്യൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്നത് നല്ല രസമാട്ടോ കാണാൻ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. കളറുകളൊക്കെ എന്ത് രസം പറയും. ഗോൾഡനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു യെല്ലോ ആണ്. ഗോൾഡൻ യെല്ലോ ഷെയ്ഡാ വരുന്നത്. അടിപൊളി കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാൻ. രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ടുള്ള വീവിങ്സ് ഒക്കെ വന്നിട്ട് ഇതിൽ ബോഡി ഫുൾ ഇങ്ങനെ ഒരു വീവിങ്സ് വന്നിട്ടുണ്ട് കസവിന്റെ. സൂപ്പർ ആട്ടോ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു പിങ്കും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. റെയർ ആയിട്ട് വരുന്ന ഒരു ഡബിൾ ഷെയ്ഡ് കയറി വരുന്ന ഒരു കളറാണ്. നല്ല രസം. ഇതിനകത്തെല്ലാം ഒരു തിളക്കം വരുന്നതുകൊണ്ട് ഒരു ഒരു ഡബിൾ ഷെയ്ഡ് കയറി വരുന്നുണ്ട്. ഭയങ്കര രസം അതുകൊണ്ട് കാണാനായിട്ട്, ടിഷ്യൂ സിൽക്ക് ആയതുകൊണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ നോക്കി. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ഒരു വെറൈറ്റി കളറാണ് വന്നേക്കണേ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും നമ്മൾ കാണിച്ച ലൈറ്റ് പിങ്ക് ഷെയ്ഡ് തന്നെ വന്നേക്കണേ. പക്ഷേ ഇതിന്റെ യോക്കിലെ വർക്ക് വേറെ വന്നേക്കണേ, വേറൊരു ഡിസൈനാണ് വന്നേക്കണേന്നുള്ളൂ. സെയിം ഹാൻഡ് വർക്ക് തന്നെ വന്നേക്കണേ, ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണേ. ദുപ്പട്ടയിലും ദുപ്പട്ടയുടെ ഡിസൈനും വേറെ വന്നേക്കണേ കണ്ടോ. ഇത് വേറെ ഒരു മോട്ടീഫാ കൊടുത്തേക്കണേ. നല്ല രസമുള്ള ഒരു ബനാറസി വീവിങ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലും ഇങ്ങനെ ഒരു വീവിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഡിസൈൻ വേറെ ആണേ ഉള്ളൂ. കളർ നമ്മൾ ഫസ്റ്റ് കാണിച്ച കളർ തന്നെയാണ്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായിട്ട് വരുന്നത്. നല്ല രസമല്ലേ ഈ ഗോൾഡൻ ഷെയ്ഡൊക്കെ ഇടയ്ക്ക് റെയർ ആയിട്ടല്ലേ വരാറുള്ളൂ. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി നമ്മളിപ്പോൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ് വന്നേക്കണേ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ഗോൾഡൻ ക്രഷ്ഡ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട, ബനാറസി ദുപ്പട്ടയാണ് വന്നേക്കണത്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡായിട്ടാണ് വരണേ. നല്ല രസമല്ലേ പീച്ച് ഷെയ്ഡ് കാണാനായിട്ട്. യോക്കിലെ ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വന്നേക്കണേ. കളറുകളെല്ലാം ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. എല്ലാവർക്കും ചേരണ ഒരു കളറുമാണ്, നല്ല കളറ് തോന്നിക്കുന്ന കളറാണ്. പിന്നെ ദുപ്പട്ട നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ദുപ്പട്ട കാണാൻ ഭയങ്കര ഭംഗിയാണ്. വേറെ ചുരിദാറിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റും. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡാണ്. പിസ്താ ഗ്രീനിന്റെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും കണ്ടോ, സെയിം ക്രഷ്ഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.